വിശുദ്ധ റമദാൻ മാസം ആഗതമായിരിക്കെ ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററും അൽ സഫ ജാലിയാത്തും സംയുക്തമായി അഹ്ലൻ റമദാൻ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. പുണ്യമാസമായ വിശുദ്ധ റമദാനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ളതായിരുന്നു പരിപാടി. പരിപാടിയിൽ ലേൺ the ഖുറാൻ പരീക്ഷയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ കാർമ്മികത്വത്തിലായിരുന്നു അഹ്ലൻ റമദാൻ പരിപാടി സംഘടിപ്പിച്ചത്. കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്തു. എസ്റ്റീൻ ഫയൽ പുരോഗമനത്തിന്റെ ഉച്ചകോടിയിലെത്തിയതായി അവകാശപ്പെടുന്ന ആധുനിക ലോകം സാംസ്കാരികമായി പിന്നോട്ട് സഞ്ചരിക്കുകയാണെന്ന് ഹുസൈൻ മടവൂർ പറഞ്ഞു. ദൈവിക നിയമങ്ങളുടെ അനിവാര്യതയും ഇത്തരം സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നുവെന്നും ഹുസൈൻ മടവൂർ വ്യക്തമാക്കി. മനുഷ്യ നാഗരികതയുടെ എല്ലാ ഘട്ടങ്ങളിലും മാർഗദർശകമായി നിലനിന്നിരുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആനെന്ന് തുടർന്ന് പ്രഭാഷണം നടത്തിയ ഉനീസ് പാപ്പിനിശ്ശേരി അഭിപ്രായപ്പെട്ടു.
റമദാനിന്റെ മഹത്വം മുഴുവൻ എന്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, അള്ളാഹുവിന്റെ കലാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് നേർമാർഗം.
ലേൺ the ഖുർആൻ പരീക്ഷയിൽ വിജയികളായവരെ ആദരിക്കുകയും ചെയ്തു. ഷെയ്ഖ് അബ്ദുറഹ്മാൻ യൂസഫ് ഫസൽ, ഡോക്ടർ ഇമ്രാൻ മുഹമ്മദ് നൂരിഷ വള്ളിക്കുന്ന്, ഷിഹാബ് സൽഫി എന്നിവർ സംസാരിച്ചു. സെന്റർ പ്രസിഡന്റ് അബ്ബാസ് ചെമ്പൻ അധ്യക്ഷത വഹിച്ചു. ജാഫർ അലി പാലക്കോട്, Mathrubhumi News, Jeddah.